കല്ലറ എന്ന് കേൾക്കുമ്പോൾ ഉള്ളിലുണ്ടാവുന്നത് പേടിയാണ്. എന്നാൽ കോട്ടയം അതിരൂപതയിലെ കല്ലറ സെന്റ് തോമസ് പഴയ പള്ളി മിഷൻ പ്രവർത്തനത്തിലൂടെ ധാരാളം പേരെ ഉയർപ്പിച്ചവരുടെ പള്ളിയാണ്. നമ്മോടൊപ്പം ഉള്ളത് ജോസുകുട്ടി മടത്തിപ്പറമ്പിൽ അച്ഛനാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛൻ്റെ ദേവാലയത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. അച്ഛൻ്റെ ഈ ദേവാലയത്തിൽ നിന്ന് അൻപതിലധികം വൈദികരും അറുപതിലധികം സിസ്റ്റേഴ്സും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ജോസൂട്ടി അച്ഛനോട് നമുക്ക് ചോദിച്ചറിയാം, എന്താണ് കേരള സഭയ്ക്ക് ഈ സെന്റ് തോമസ് പഴയ പള്ളി നൽകിയ വലിയ സംഭാവന?
കല്ലറ എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ പേടിയാണ്. പക്ഷെ കല്ലറ ഇടവകയോട്, കല്ലറ പള്ളിയോട് ഞങ്ങൾക്ക് വലിയ സ്നേഹമാണ്. കോട്ടയം അതിരൂപതയിലെ കല്ലറ ഇടവകയിൽ നിന്ന് ധാരാളം വൈദികർ, അമ്പതോളം വൈദികരും ബ്രദേഴ്സും അതുപോലെ അറുപത്തഞ്ച് സിസ്റ്റേഴ്സുണ്ട്. ഇപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അവർ യേശുവിനെ, യേശുവിൻ്റെ സുവിശേഷം പല രീതിയിൽ പ്രഘോഷിക്കുന്നു. ആദ്യമായി തന്നെ വളരെ കാലം മുമ്പ് തന്നെ ഇടവ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നൂറ്റി ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോൾ കല്ലറയിൽ വൈദികരുണ്ടായിരുന്നു. അവരുടെ ആ നന്മ പ്രവർത്തനങ്ങളും കല്ലറ പള്ളി പണിയാനും അല്ലെങ്കിൽ അവിടെ സ്കൂൾ വയ്ക്കാനും അല്ലെങ്കിൽ മറ്റു പല രീതികളിലും ആൾക്കാരെ സഹായിക്കാനും ഒക്കെ വൈദികർ അവർ ശ്രമിച്ചു. പിന്നെ അവിടെ വന്ന മഠം സിസ്റ്റേഴ്സ് അവരൊക്കെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആൾക്കാരെ അല്ലെങ്കിൽ യൂത്ത് അവിടുത്തെ യുവാക്കളെ അട്രാക്ട് ചെയ്തു ദൈവവിളിയിലേക്ക്. മൂന്നാമതായി ഞങ്ങളുടെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഇടവകയിലെ ഒരു വികാരി അച്ഛൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മണപ്പള്ളി അച്ഛൻ, ഞങ്ങൾക്ക് എല്ലാ വീടുകളിലേക്കും ദൈവവിളിക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന പ്രിന്റ് ചെയ്ത് തന്നു. എല്ലാ ദിവസവും കുരിശുവര കഴിഞ്ഞ പ്രാർത്ഥന ചെല്ലാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അതുപോലെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന ഞങ്ങളുടെ പള്ളിയിൽ ചെല്ലുമായിരുന്നു. അതും ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. അതുപോലെ തന്നെ Mission League, K C Y M, K C Y L അല്ലെങ്കിൽ തിരുബാല സഖ്യ, അതുപോലെയുള്ള സംഘടനകളിലൂടെ ഞങ്ങൾ പലരും മിഷനിലേക്ക് വളരെ പ്രചോദനമായി. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ മിഷന് വേണ്ടി ഓടി നടന്ന് ചെറിയ ചെറിയ സംഭാവനകൾ പിരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കിട്ടുന്ന കോഴിയോ അല്ലെങ്കിൽ താറാവോ അല്ലെങ്കിൽ വാഴയോ വാഴക്കൊലയോ ഒക്കെ കൊണ്ട് വിറ്റ് ആ പൈസ ഏനോ പള്ളിക്ക് കൊടുക്കുക, പ്രചോദനങ്ങൾ അങ്ങനെ ഉണ്ടായി.
മിഷന് വേണ്ടിയിട്ടുള്ള വലിയ പ്രചോദനം ഉണ്ടായി.
അതുപോലെ മിഷണറിമാർ ഞങ്ങളുടെ പള്ളിയിൽ വന്ന് കുർബാന ചെല്ലുമ്പോൾ ചിലപ്പോൾ പലർക്കും മലയാളമൊക്കെ വളരെ വളരെ കുറച്ച് അറിയത്തുള്ളായിരിക്കും. എങ്കിലും എനിക്കൊക്കെ അവരുടെ കുർബാനയിൽ അൾത്താരബാലനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അവരോട് സംസാരിക്കുക. ചിലപ്പോൾ അവർ ചെറിയ ഡോൺ ബോസ്കോയുടെയോ അല്ലെങ്കിൽ അവരുടെ മത്തിസന്മാരുടെയൊക്കെ പടങ്ങൾ ഞങ്ങൾക്ക് കൊണ്ട് തരും, അല്ലെങ്കിൽ ഞങ്ങളോട് സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ മിഷനെ കുറിച്ച് സംസാരിക്കും. വേദപാഠ ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ അവർ വന്ന് ചെറിയ ക്ലാസ്സുകളൊക്കെ എടുക്കും. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് വളരെ വലിയൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിൽ പലരും പല മഠങ്ങളിലും അല്ലെങ്കിൽ കോൺഗ്രിഗേഷനിലോ അല്ലെങ്കിൽ മറ്റ് രൂപതകളിലോ ഒക്കെ വൈദികരായി വൈദികരായി ചേർന്നു. പിന്നെ ഞങ്ങളുടെ ഇടവകയിലെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇടവക കല്ലറ പുത്തമ്പള്ളി, ഞങ്ങളുടെ പഴയ പള്ളിയാണ്. അത് ഡിവൈഡ് ചെയ്ത് ഞങ്ങൾക്കൊരു കല്ലറ പുത്തമ്പള്ളിയുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ വിരുത്തിക്കുളങ്ങര പിതാവ് എബ്രഹാം വിരുത്തിക്കുളങ്ങര, നാഗ്പൂർ രൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്നു, കാണ്ടുവ രൂപതയുടെ ആദ്യത്തെ മെത്രാനായിരുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറുപ്പക്കാരനായ മെത്രാനായിരുന്നു അദ്ദേഹം. മെത്രാനായപ്പം എനിക്ക് തോന്നുന്നു നാൽപ്പത്തിരണ്ട് വയസ്സും അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പം അദ്ദേഹം മരിച്ചുപോയി. അപ്പം അദ്ദേഹം വളരെ ആ ചെറുപ്പത്തിൽ അതിലെ കൂടെ സൈക്കിൾ ചവിട്ടി നടക്കുക ഒരു മെത്രാനായിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ വീട് വഴി വരിക, ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ശവാടക്കിനൊക്കെ വരിക. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനായ ഒരു മെത്രാൻ, അല്ലെങ്കിൽ ഞങ്ങളോട് ഒന്ന് സംസാരിക്കുന്ന വളരെ ശാന്തനായ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ വളരെ സൗമ്യനായ ഞങ്ങൾ, അങ്ങനെ പല രീതിയിൽ അദ്ദേഹം ഞങ്ങളെ വളരെ അട്രാക്റ്റീവായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു ഇടവകയിൽ ഒട്ടുമിക്ക പട്ടങ്ങളും വൈദിക പട്ടങ്ങളും അദ്ദേഹമാണ് നടത്തിയത്. എന്നെയും എനിക്കും പൗരോഹിത്യ പട്ടം അല്ലെങ്കിൽ വൈദിക പട്ടം അന്ന് വിരുത്തിക്കുളങ്ങര പിതാവാണ്.
പിതാവാണ്.
അങ്ങനെ പല ആസ്പെക്റ്റ് ഉണ്ട്. അതുപോലെ ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് നമ്മൾ പണ്ടൊക്കെ മുള്ളുമഠം എന്ന് പറയും, മിണ്ടാമഠം എന്ന് പറയുന്ന കർമ്മലൈറ്റ് കോണ്ടംപ്ലേറ്റീവ് ഓർഡറിലെ ഒരു സിസ്റ്ററുണ്ട്. വർഷങ്ങളായിട്ട് ആ സിസ്റ്റർ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാം അറിയാം അങ്ങനെ ഒരു സിസ്റ്റർ അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സിസ്റ്റർ തെരേസ പഴുക്കായിൽ. അപ്പം എൻ്റെ പട്ടത്തിൻ്റെ സമയത്ത് എനിക്കും സിസ്റ്റർ ഒരു ലെറ്റർ എഴുതി. എനിക്ക് തന്നെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് സിസ്റ്റർ ഞങ്ങളുടെ ഇടവകയിലുള്ള പല ആൾക്കാരെ ഓർക്കുന്നു. എൻ്റെ വല്യപ്പന്മാരെയോ അല്ലെങ്കിൽ വല്യപ്പൻ്റെ അപ്പന്മാരെയൊക്കെ ഓർത്ത് സിസ്റ്റർ എനിക്ക് അവരുടെയൊക്കെ പേര് വെച്ച് ലെറ്റർ അയക്കുന്നു.
അത് വലിയൊരു പ്രചോദനമായിരുന്നു
വലിയൊരു പ്രചോദനമായിരുന്നു. ഞാൻ ഞാൻ അങ്ങനെ ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി അവിടെ ഉണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും കൂടെ ഒരാളുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ പ്രാർത്ഥനകളും, പിന്നെ ഞങ്ങളുടെ കാരണവന്മാർ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തുകയും അവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർ എന്നെ പാടത്തും പറമ്പിലും അല്ലെങ്കിൽ പശുവിനെയും താറാവിനെയൊക്കെ നോക്കി അങ്ങനെയൊക്കെ അവർ ഞങ്ങളെയൊക്കെ നോക്കി വളർത്തിയതാണ്. അപ്പോൾ അവരുടെ കഷ്ടപ്പാടുകളും പിന്നെ അവരുടെ പ്രാർത്ഥനകളും, എല്ലാ ദിവസവും എല്ലാവരും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടൊക്കെ പള്ളിയോട് വലിയ അടുപ്പമായിരുന്നു, അച്ഛന്മാരോട് വലിയ സ്നേഹവും ബഹുമാനവുമായിരുന്നു. അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോട് നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും നമ്മൾ സിസ്റ്റേഴ്സിന് മഠത്തിന് എന്തെങ്കിലും കൊണ്ട് കൊടുക്കും. അച്ഛൻ പറയും ആ സിസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് താറാവിനെ കൊണ്ടുപോകണം, കോഴീനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ കുറച്ച് ഇറച്ചി മേടിച്ച് കൊണ്ട് കൊടുക്കണം. അങ്ങനെ അങ്ങനെ നമ്മളെപ്പോഴും പറയുമായിരുന്നു വീട്ടിൽ, ഞങ്ങളത് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അച്ഛന്മാർക്ക് ഫുഡ്, അല്ലെങ്കിൽ അച്ഛന്മാർ വീട്ടിലേക്ക് എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നു. അങ്ങനെ വലിയൊരു റെസ്പെക്ട് വൈദികരോട് കാണിക്കുമായിരുന്നു,
മിഷനിലേക്ക് കുടുംബത്തിന്റെ ഒരു ഫോർമേഷൻ വളരെ പ്രധാനമാണ്.
പ്രധാനപ്പെട്ടതാണ്. ആ പിന്നെ ഞാൻ പറഞ്ഞ പോലെ പിള്ളേരോട് പ്രാർത്ഥിക്കുന്നു. അപ്പം കുറച്ച് പേർ പിള്ളേർക്കെങ്കിലും തോന്നും ഇങ്ങനെ. ഇപ്പം രണ്ട് വർഷം മുമ്പാണ് എൻ്റെ കസിൻ ബ്രദർ അച്ഛൻ അനിയൻ്റെ മകൻ എം എസ് എഫ് എസ് സഭയിൽ വൈദികനായി. ഇപ്പം ഇനിയും ഇപ്പം ഈ വർഷം ഡോൺ സലേഷ്യൻ സഭ ഡോൺ ബോസ് സഭയിൽ ഒരാൾ തിയോളജി പഠിക്കാൻ കയറുന്നു. അങ്ങനെ അങ്ങനെ ഇനിയും വൈദികർ വരുന്നു, ഓൺ the വേയിലാണ്, പല ഫോർമേഷൻ ഹൗസുകളിലും അവർ ഉണ്ട്. അപ്പം ഇതൊക്കെ ഞങ്ങൾക്ക് മുന്നേ കടന്നുപോയ വൈദികരുടെ വലിയൊരു പ്രചോദനമാണ്. പിന്നെ ഞങ്ങളുടെ വികാരി അച്ഛന്മാർ, പണ്ട് മുതൽ വികാരി അച്ഛന്മാർ, അവർ പല രീതിയിൽ ഞങ്ങളെ അട്രാക്ട് ചെയ്തു. അതുപോലെ ഞങ്ങളുടെ സീനിയർ അച്ഛന്മാർ പലരും, മൈക്കിൾ നെടുന്തുരുത്തി പുത്തമ്പറയിൽ കോട്ടയം രൂപതയിലെ ഈ വർഷം റിട്ടയർ അച്ഛനാണ്. അച്ഛൻ അട്ടപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് മെമ്പറോ എന്തൊക്കെയായിരുന്നു.
വരുന്നു
അപ്പോൾ അച്ഛനൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്നതായിട്ട്. അതുപോലെ sister Savio, sister S V M Visitation സഭയിലെ മദർ ജനറലായിരുന്നു. സിസ്റ്റർ ബി സി എം കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. അപ്പോൾ ഞങ്ങൾ സിസ്റ്ററൊക്കെ അവിടെ കല്ലറ ഒരു കുർബാന കാണാൻ വരിക, അല്ലെങ്കിൽ കുർബാന കഴിഞ്ഞ വഴി കൂടെ ഒക്കെ നടക്കുമ്പോഴത്തേനും ആൾക്കാർ ആണുങ്ങൾ പോലും കൂടി എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ സ്തുതി ചെല്ലും, അല്ലെങ്കിൽ സിസ്റ്ററെ കാണുമ്പോൾ ഒന്ന് ഭയത്തോടു കൂടി മാറി നിൽക്കും ഒരു സിസ്റ്റർ പോകുമ്പോൾ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാണുമ്പോൾ നമുക്ക് വലിയൊരു ഒരു ഇൻസ്പിറേഷനാണ്. പെണ്ണുങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ നമുക്കാണെങ്കിലും റിലീജിയസ് ലൈഫിനോടും സിസ്റ്റേഴ്സിനോടും അല്ലെങ്കിൽ അച്ഛന്മാരോടൊക്കെ വലിയൊരു ബഹുമാനവും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിലൊക്കെ അത് ഒരു ദൈവവിളിയുടെ ഒരു ചെറിയ സ്പാർക്ക് അവിടെ തന്നു പറയാം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ വൈദികനാകാനുള്ള ചില മോഹങ്ങൾ അവിടെ ഉണ്ടായി. അതുപോലെ തന്നെ പലപ്പോഴും you know ഈ അച്ഛന്മാരെ സിറ്റുവേഷനൊക്കെ തെറി പറയുമ്പോഴോ അല്ലെങ്കിൽ ആൾക്കാർ you know മോശമായി സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ നമ്മുടെ പേരൻസോ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവരോടൊക്കെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും പിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതാണ് കണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, എന്നാ ഈ അമ്മയെന്ന് പറഞ്ഞ പുസ്തകം ആ സിസ്റ്റർ ഇറക്കിയപ്പം എൻ്റെ അമ്മ ഒരു നേഴ്സായിരുന്നു. അമ്മ ആ പുസ്തകം വാങ്ങിച്ച് വായിച്ചിട്ട് ഈ ഷില്ലോങ്ങിൽ പഠിക്കുന്ന എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ഈ പുസ്തകത്തിനെതിരെ എഴുതണം, കാരണം ഈ സിസ്റ്റർ സഹിച്ചതിനേക്കാളും കൂടുതലും ഞാൻ സഹിച്ചിട്ടുണ്ടല്ലോ, ഈ നാല് മക്കളെ വളർത്താനും കുടുംബത്തിൽ ജീവിക്കാനും പഠിക്കാനും ഒക്കെ. ആ സിസ്റ്റർ സുഖമായിട്ട് മടത്തി ജീവിച്ചു, പി എച്ച് ഡി ഒക്കെ എടുത്ത് വളരെ ഇതായിട്ട് പോയി, എന്താണ് ഇത് മാത്രം സഹിച്ചത്? അപ്പൊ അതെനിക്ക് വലിയൊരു ഇൻസ്പിറേഷൻ. തിയോളജി പഠിക്കുന്ന എനിക്ക് എൻ്റെ അമ്മ ഈ പുസ്തകം വായിച്ചിട്ട് എനിക്ക് അയച്ചു തന്നിട്ട് പറയാണ്, ഇതിനെതിരെ എഴുതടാ മോനെ, അതിനെ സപ്പോർട്ട് ചെയ്തില്ല, എന്നിട്ട് നീ അച്ഛനായി. അപ്പൊ അത് അതൊക്കെ നമുക്കൊരു വലിയ ഇൻസ്പിറേഷനാണ്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അങ്ങനെ പല ആൾക്കാരും നമ്മളെ പല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും, സഹായിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇത്രയും വൈദികർ സിസ്റ്റേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ അറുന്നൂറ് കുടുംബങ്ങളെ ഞങ്ങളുടെ ഇടവകയിലുള്ളൂ.
പഴയ പള്ളി
എല്ലാ കുടുംബത്തിലും അതെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വൈദികനോ സിസ്റ്റേഴ്സോ ഒക്കെ ഒരു ബന്ധമോ സ്വന്തമോ ഒക്കെ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അല്ലെങ്കിൽ കോട്ടയം രൂപതയിലും മറ്റെന്തെങ്കിലും ബന്ധങ്ങളിൽ കാണും. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വലിയ അടി ബഹളം അച്ഛന്മാർക്കെതിരെ സംസാരിക്കൽ അങ്ങനെയൊക്കെ വളരെ കുറവാണ് ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ. അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നത് ഞങ്ങളെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഞങ്ങളെ ഇൻസ്പയർ ചെയ്തു, ഞങ്ങളുടെ മക്കളെയും ഇൻസ്പയർ ചെയ്യുന്നു ഇപ്പോഴും. ഇപ്പോഴും വൈദികരാകാൻ സിസ്റ്റേഴ്സ്
ഇട ഇടവകയുടെ ഒരു പ്രചോദനം, കുടുംബത്തിൽ നിന്നുള്ള ഒരു ഫോർമേഷൻ, ഇതൊക്കെ പ്രധാനമാണ്.
ആണ് പ്രചോദനം. അതെ അതെ, പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒത്തിരി നല്ലതായിട്ട് ഞങ്ങൾക്ക് അത് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങളത് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ ഇടവകളിൽ നിന്ന് ആൾക്കാർ മിഷനെ സഹായിക്കുന്നവരുണ്ട്, പല രീതിയിലും, എന്താ മെറ്റീരിയലായിട്ടും എന്താ മിഷനിലേക്ക് സഹായം കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അച്ഛന്മാർ വരുമ്പോൾ അവരെ സഹായിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലും ഇടവകയോടും അല്ലെങ്കിൽ മിഷൻ പ്രദേശങ്ങളോട് ഒത്തിരി സ്നേഹവും ബഹുമാനവും കാണിക്കുന്നവരാണ് ഇപ്പോഴും ഇടവക്കാർ. വീട്ടുകാർ.
പ്രത്യേകിച്ചും ഈ കാലിക സമൂഹത്തിലെ മിഷൻ പ്രവർത്തനം ധാരാളം വെല്ലുവിളികൾ നേരിടുന്നതാണ് അല്ലെ?
നേരിടുന്ന തീയതി
അച്ഛൻ സലേഷ്യൻ സഭാംഗമായി മിഷൻ പ്രവർത്തനത്തിൽ മുഴുകി ജീവിക്കുന്നു. മിഷൻ പ്രവർത്തനത്തിലെ തീക്ഷ്ണത ഞങ്ങളെ ഒക്കെ പ്രചോദിപ്പിക്കുന്നു. തീർച്ചയായും അച്ഛന്റെ നിലവിലെ ആ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും.
ഞാൻ എന്താ പറയുന്നത്, ദിമപ്പൂർ പ്രോവിൻസ്, നാഗാലാൻഡിലെ ദിമപ്പൂർ പ്രോവിൻസിലെ അംഗമാണ്. ദിമപ്പൂർ പ്രോവിൻസിന്റെ കീഴിൽ ആസാമിലെ ഏഴ് ജില്ലകൾ, പിന്നെ നാഗാലാൻഡ്, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, ഈ നാല് സംസ്ഥാനങ്ങളാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. എൻ്റെ ദൈവവിളിയുടെ ഒരു വലിയൊരു കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്ന് മെയ് പതിനഞ്ചാം തീയതി ഞാൻ നോവിഷ്യേറ്റിലായിരിക്കുമ്പോഴാണ് മൂന്ന് വൈദിക അല്ലെ രണ്ട് വൈദികർ ഒരു ബ്രദറും എൻ്റെ മുമ്പിൽ വെച്ച് മണിപ്പൂർ ഇംഫാൽ നരിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവരെ വെടിവെച്ച് കൊന്നു. ഞാൻ അതിൻ്റെ ഒരു ഐ വിറ്റ്നസ് ആണ്. ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് എനിക്കന്ന് പതിനെട്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പം പിന്നെ ആ ആ ചെറുപ്പത്തിൽ ഞാനും എന്താ പറയുക, ഇപ്പം മരിക്കും എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കൂട്ടുകാരും
അതായത് മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വൈദികരെ കൊല ചെയ്യപ്പെടുന്നത് നേരിട്ട് കണ്ട ഒരു വൈദികനാണ്.
നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. അതെ അതെ വ്യക്തിയാണ്. അപ്പൊ എനിക്കന്ന് അത്രയും വയസ്സേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ ഒരു എന്താ പറയുന്നത് മരണത്തെ നേരിൽ കണ്ടു. അത് എൻ്റെ ബാച്ചിൽ ആരും തന്നെ ആ ഒരു സംഭവം കൊണ്ട് സഭ വിട്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ വൈദിക പഠനം വിട്ടുപോയിട്ടില്ല. മറ്റു പല കാരണങ്ങളാലും അവർ പോയ പോയ കുറച്ച് പേരുണ്ട്. പക്ഷെ ഞങ്ങൾ ഇത് കണ്ട ഞങ്ങളൊരു പത്ത് വൈദികരുണ്ട്. പത്ത് പേര് ആ ബാച്ചിൽ നിന്ന് ഞങ്ങൾ വൈദികരായിട്ടുണ്ട്. ഒരാൾ ബ്രദറും ഉണ്ട്, ഒരു പെർമനന്റ് ബ്രദറായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പട്ടത്തിന് ഞാൻ എടുത്ത ഒരു മോട്ടോ എന്ന് പറയുന്നത് ജനസിസ് പതിനാല്, ഉൽപ്പത്തി പുസ്തകം പതിനാല് ഇരുപത്തൊന്ന്, എൻ്റെ എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. അത് ഡോൺ ബോസ്കോയുടെ ഒരു മോട്ടോയാണ്. അത് നമ്മൾ നമ്മുടെ മലയാളം ബൈബിൾ വായിക്കുമ്പോൾ അങ്ങനെ കൃത്യമായിട്ട് കിട്ടത്തില്ല. അത് ലാറ്റിൻ ബൈബിളിൽ നിന്നാണ് അത് എടുത്തിരിക്കുന്നത്. ദാമി ആനിമാസ് ചെത്തരാത്തോളെ എന്ന്, എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. അപ്പം എൻ്റെ ഒരു വൈദിക പ്രവൃത്തിയായിട്ട് അല്ലെങ്കിൽ ഒരു മിഷനായിട്ട് ഞാൻ കാണുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ എങ്ങനെ ദൈവത്തിലേക്ക് അടുപ്പിക്കാം, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ദൈവത്തിൻ്റെ ഒരു മകനായി അല്ലെങ്കിൽ ഒരു ഒരു പ്രവർത്തകനായി ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് കൊടുക്കാം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ കൂടുതലും ഇടവകളിലും സ്കൂളുകളിലും ആണ് ജോലി ചെയ്തിരിക്കുന്നത്. സ്കൂളിൽ പ്രിൻസിപ്പളായിട്ടും അല്ല അസിസ്റ്റന്റ് വികാരിയായിട്ടും ഹോസ്റ്റലുകളിലൊക്കെയാണ് ഞാൻ ജോലി ചെയ്തത്. ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലം അതായിരുന്നു ഡോൺ ബോസ്കോ വൈദികരുടെ. പിന്നെ അവിടെയും അതാണ്. ഇപ്പോൾ ഞാൻ അവിടെ ഡോൺ ബോസ്കോ കോളേജിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ ഇടവകയുണ്ട്. ഞാൻ വികാരിയല്ല, പക്ഷെ അവിടെ ഞാൻ സഹായിക്കുന്നു. നൂറ്റി അറുപത്തെട്ട് ഫാമിലിയുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന വേറൊരു അപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ബൈബിൾ ഓൺ എന്ന് പറഞ്ഞൊരു mobile application, Bible on.
Bible on.
അത് ഞാനും എലോയിറ്റ് ഇന്നോവേഷൻസിലെ തോംസൺ, കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ പള്ളി ഇടവാംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു കമ്പനിയുണ്ട് എലോയിറ്റ് ഇന്നോവേഷൻസ്, കൊച്ചിയിൽ കാക്കനാട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ഈ ബൈബിൾ ഓണിൽ ഇപ്പോൾ മുപ്പത്തി ആറ് ഭാഷയിൽ ബൈബിള് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബൈബിൾ വായിക്കാനും പറ്റും, ബൈബിൾ കേൾക്കാനും പറ്റും, ബൈബിൾ ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് എത്ര ഭാഷ വേണമെങ്കിലും അതിനകത്ത് ആഡ് ചെയ്യാം. ഞങ്ങളിപ്പോൾ മുപ്പത്തി ആറ് വരെ ആയതേ ഉള്ളൂ. ഇനിയും ധാരാളം ലോകത്തിലെ എല്ലാ ഭാഷകളിലും കത്തോലിക്ക ബൈബിള് പ്രസിദ്ധീകരിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പ്രത്യേകിച്ച് ബൈബിള് കേൾക്കാൻ വായിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ബൈബിൾ വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ബൈബിൾ എത്തി എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. ചില രാജ്യങ്ങളിലൊക്കെ ബൈബിൾ വാങ്ങിക്കണമെങ്കിൽ, ഒരു ബൈബിൾ വായിക്കണമെങ്കിൽ ഒരു മാസത്തെ ശമ്പളം വേണം. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഈ ആപ്പ് വഴി, ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും ഫോർ ജി ഫൈവ് ജി ഒക്കെ ആയി, നമുക്ക് ആപ്പ് വഴി ബൈബിൾ എത്തിക്കാം, വായിക്കാം, ആൾക്കാർ കേൾക്കാം. ധാരാളം ഇപ്പോൾ അരുണാചൽ പ്രദേശ് തന്നെ എത്രയോ ആൾക്കാർക്ക് ബൈബിൾ വായിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്ക് വായിക്കാൻ അറിയത്തില്ല, അവർ സ്കൂളിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ ലിപികളില്ല.
ഇല്ല.
ബൈബിളാണ് ആദ്യത്തെ പുസ്തകം, അല്ലെങ്കിൽ അവരുടെ പാട്ടുപുസ്തകമോ പ്രാർത്ഥനാ പുസ്തകമോ ആദ്യത്തെ പുസ്തകം. അപ്പോൾ അവർക്ക് ബൈബിൾ കേൾക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ, എൻ്റെ ചില അനുഭവങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ മുപ്പത്താറ് ഭാഷയിൽ അത് ബൈബിള് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
നിലവില്
ഇപ്പോൾ അത് സി ബി സി ഐ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ് ഈ ആപ്പ്. പിന്നെ ഇരുന്നൂറോളം രാജ്യങ്ങളിൽ ഇത് ഡൗൺലോഡ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന പ്രവർത്തന മണ്ഡലം. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മിഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ നൂറ് വർഷത്തിൽ കൂടുതലായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് സലേഷ്യൻ സഭാംഗങ്ങൾ അവിടെ എത്തിയത്. ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ ഇപ്പം നൂറ് വർഷം കൊണ്ട് നമ്മൾ പതിനഞ്ച് രൂപതകൾ അവിടെ സ്ഥാപിച്ചു.
സ്ഥാപിച്ചിട്ടുണ്ട്
അതിൽ പതിമൂന്ന് രൂപതയുടെയും പുറകിൽ പ്രവർത്തിച്ചത് സലേഷ്യൻ സഭാംഗങ്ങളാണ്.
സലേഷ്യൻ സഭ.
പതിനൊന്ന് പേരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നത്. ആറ് അച്ഛന്മാരും അഞ്ച് ബ്രദേഴ്സും ഷിലോങ്ങിൽ വന്നത്. അവരവിടുത്തെ ഭാഷകൾ പഠിക്കുന്നു. അവരുടെ ഭാഷയിൽ ധാരാളം പുസ്തകങ്ങൾ, ബൈബിളുകൾ, ഡിക്ഷണറികൾ, അങ്ങനെ ഒത്തിരി സലേഷ്യൻ കൺട്രിബ്യൂഷൻസ് ഉണ്ട്. മറ്റു വൈദികരും ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ആദ്യം ഇവർ സലേഷ്യൻസ് വന്ന കാരണം അതിന് മുമ്പും ചില അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അത് വേറൊരു ചരിത്രമാണ്.
പതിനൊന്ന് പേരോളമാണ് അവിടുത്തെ പ്രവർത്തനങ്ങൾ സലേഷ്യൻ സഭാംഗങ്ങളെ എത്തിയെന്ന് പറഞ്ഞല്ലോ. അവരിൽ അന്ന് മലയാളികളുണ്ടായിരുന്നു. നിലവിൽ അത് എത്ര പേരായിട്ട് വളർന്ന് പന്തലിച്ചിട്ടുണ്ട്? അച്ഛന് ആ ഒരു കണക്കിനെ പറ്റിയും കൂടെ അറിയാൻ നമുക്ക് താല്പര്യം.
ആക്ച്വലി അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് പരിശുദ്ധ അന്നത്തെ പരിശുദ്ധ പിതാവിൻ്റെ മാർപ്പാപ്പയുടെ ഒരാഗ്രഹം അനുസരിച്ചാണ് സലേഷ്യൻ സഭാംഗങ്ങളോട് വരുന്നത്. അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഏരിയ ആയിരുന്നു. പ്രത്യേകിച്ച് മലേറിയ, മഞ്ഞപ്പിത്തം, കണക്ടിവിറ്റി ഇല്ല.
തീർച്ചയായും കണക്ടിവിറ്റി ഇല്ല.
നൂറ് പ്രാവശ്യത്തിൽ കൂടുതൽ മലേറിയ കിട്ടിയ അച്ഛന്മാരൊക്കെ ഉണ്ട് അവിടെ മിഷൻ പ്രവർത്തനം ചെയ്തേ. അപ്പോൾ അങ്ങനെ എന്താ പറയുന്നത്, പല സ്ഥലങ്ങളിലും വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ നടന്നും ദിവസങ്ങളോളം നടന്നും ഒക്കെ ആൾക്കാരുടെ ഭാഷ പഠിച്ചും ഒക്കെ അവർ മിഷൻ പ്രവർത്തനം ചെയ്താണ് ധാരാളം ആൾക്കാരെ സഭയിലേക്ക് കൊണ്ടുവന്നത്, യേശുവിലേക്ക് കൊണ്ടുവന്നത്. അന്നത്തെ ടീമിലുണ്ടായിരുന്നത് എല്ലാവരും തന്നെ യൂറോപ്പിൽ നിന്ന് വന്നവരാണ്.
ഓ,
ആ ലീ അതിൻ്റെ ലീഡറായിരുന്നു ലൂയിസ് മത്തിയാസ്.
മത്തിയാസ്.
അദ്ദേഹം ഷില്ലോങ്ങിന്റെ ബിഷപ്പായി. പിന്നീട് അദ്ദേഹം മദ്രാസ് മൈലപ്പൂറിന്റെ ആർച്ച് ബിഷപ്പായിരുന്നു. അദ്ദേഹമാണ് അവിടെ മദ്രാസ് സെമിനാരിയൊക്കെ തിയോളജി സെമിനാരിയൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തു. വളരെ ഫേമസ് ആയ ഒരു മനുഷ്യനാണ്. നമ്മുടെ ഈവൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതുന്നതിനൊക്കെ അദ്ദേഹം കൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രപരമായിട്ട് പറയുന്നത്. പിന്നീട് മലയാളി വൈദികരാണ് ഈ യൂറോപ്യൻസിൽ നിന്ന് ഏറ്റെടുത്തത്. അതിൽ സലേഷ്യൻസ് മാത്രമല്ല, മറ്റ് രൂപത വൈദികരൊക്കെ ഉണ്ട്. പക്ഷേ സലേഷ്യൻസിൽ തന്നെ ഒത്തിരി വൈദികർ ആദ്യകാലങ്ങളിൽ മദ്രാസിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ എത്തി പഠി മദ്രാസിൽ പഠിച്ചുകൊണ്ടിരുന്നവരൊക്കെ. പിന്നെ യൂറോപ്പിൽ വൈദികർ കുറച്ചുപേർ തിരിച്ചു പോകേണ്ടതും അല്ല മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രത്യേകിച്ച് മലയാളികൾ ഇവിടുന്ന് ചെന്നു. പിന്നെ കുറച്ച് തമിഴരും മാംഗ്ലൂർ വൈദികരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മജോറിറ്റി മലയാളികളായിരുന്നു. സലേഷ്യൻസിന് അവിടെ ഇപ്പോൾ മൂന്ന് പ്രൊവിൻസ് ഉണ്ട്: ഷില്ലോങ്, ഗുവാഹട്ടി ആൻഡ് ദിമപ്പൂർ. അത് മൂന്ന് പ്രൊവിൻസിലായിട്ട് ഏതാണ്ട് പത്ത് എഴുന്നൂറോളം വൈദികർ ഒക്കെ ജോലി ചെയ്യുന്നു.
വൈദികരായിട്ട്
നമ്മൾ കേരള
പതിനൊന്ന് പതിനൊന്ന് പേരായിട്ട് തുടങ്ങിയ ആ ഒരു മിഷൻ പ്രവർത്തനം ഇന്നൊരു വലിയ മിഷൻ വടവൃക്ഷമായിട്ട് വളർന്നു പന്തലിച്ചു.
അതെ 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 അത് ഇൻട്രസ്റ്റിംഗ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അവരുടെ ലോക്കൽ ഭാഷ പഠിച്ച് ലോക്കൽ ഭാഷയിൽ ദൈവവചനം പ്രസംഗിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു വൈദ്യ അച്ഛൻ അവിടുത്തുകാരൻ തന്നെയാണ്, ഫാദർ സിൽവാനു സിംഗി. അദ്ദേഹം എഴുതിയ ബൈബിൾ കമൻട്രികളൊക്കെ ഇന്ന് അവരുടെ ഭാഷയിലെ എം എയുടെയും ബി എയുടെയും ഒക്കെ ടെക്സ്റ്റ് ബുക്സാണ്. നമ്മുടെ ഒരു മലയാളി വൈദികൻ ആസാമീസിൽ എഴുതിയ ചില പുസ്തകങ്ങൾ ആസാമീസ് ഭാഷയിലെ ബി എ ടെക്സ്റ്റ് ബുക്കാണ്. അത് വളരെ സാഹിത്യം, ഹൈ സാഹിത്യമായിട്ടാണ് എഴുതിയത്.
മലയാളി മലയാളി വൈദികൻ എഴുതിയതാ.
പക്ഷെ അദ്ദേഹം അവിടെ ചെന്ന് അവരുടെ ആസാമീസ് ഭാഷ പഠിച്ച് എഴുതിയ പുസ്തകങ്ങളാണ്. അതുപോലെ തന്നെ ഫാദർ യു വി ജോസ് എന്ന് പറഞ്ഞ ഒല്ലൂർ ചിയാരമടവക്കാരനാണ്. അദ്ദേഹം ഖാസി ഭാഷയിൽ മറ്റ് രണ്ട് മൂന്ന് ഭാഷയിൽ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, ഡിക്ഷണറി ഉണ്ടാക്കുന്നു. അദ്ദേഹം ഉണ്ടാക്കിയ പോലെ ഡിക്ഷണറി ഇനി അടുത്ത നൂറ് കൊല്ലത്തേക്ക് ആരും ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗ്രേറ്റ്.
അപ്പോൾ അത്രയ്ക്ക് വർക്ക് ചെയ്ത അച്ഛന്മാരൊക്കെ ഉണ്ട്. പിന്നെ ഫാദർ ടി ജെ ഫ്രാൻസിസ് എന്നൊക്കെ പറഞ്ഞ ഇതുപോലെ ഭാഷകൾ കൺട്രിബ്യൂട്ട് ചെയ്തവർ, പിന്നെ അങ്ങനെ ഒത്തിരി പേരുണ്ട്. രൂപതക വൈദികരൊക്കെ ഉണ്ട് മലയാളികളായിട്ട്. നോർത്ത് ഈസ്റ്റ് മിഷന് വേണ്ടി ഒത്തിരി വർക്ക് ചെയ്തവർ. ഇപ്പം ഇന്നത്തെ കാലത്തും സലേഷ്യൻസ് മാത്രമല്ല, അത് കഴിഞ്ഞ് വന്ന എം എസ് എഫ് എസ് അച്ഛന്മാർ, അതുപോലെ എം സി ബി എസ്, നമ്മുടെ എം സി ബി എസ് അച്ഛന്മാരൊക്കെ വളരെ അരുണാചലിലേക്ക് ഭാഷ പഠിച്ച് ഒത്തിരി നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത അവരാണ്. ആക്ച്വലി ഈ ചാബലച്ഛനെ കുരിശിൻ്റെ വഴിയൊക്കെ ട്രാൻസ്ലേറ്റ് എം സി ബി എസിലെ ഒരു മനോജ് അച്ഛനാണ്, അപ്പോൾ ഒരു ബിജു അച്ഛൻ ഇപ്പോൾ അവിടെയുണ്ട്. അങ്ങനെ ഒത്തിരി പേര് അവരൊക്കെ വർക്ക് ചെയ്യുന്നു. സലേഷ്യൻസ് ആണ് ശരിക്കും ഒരു മിഷൻ തുടങ്ങിയതും മിഷൻ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്തതും ധാരാളം ആൾക്കാരെ ഈശോയിലേക്ക് കൊണ്ടുവന്നതും സലേഷ്യൻ സ്കൂളുകളും സലേഷ്യൻ കോളേജുകളും അല്ലെങ്കിൽ ഡോൺ ബോസ്കോ വൈദികരുടെ യുവാക്കളുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അവിടുത്തെ മിഷൻ വളരാൻ ആക്ച്വലി വൈദികരെക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തത് അവിടുത്തെ യുവാക്കളാണ്. അവിടുത്തെ യുവാക്കളിലൂടെയാണ് നമ്മൾ യുവാക്കൾ അവരുടെ യുവാക്കളിലൂടെയാണ് നമ്മൾ അവരുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചത്.
തദ്ദേശീയരായ യുവാക്കൾ. യെസ്.
നമ്മുടെ സ്കൂളുകളിലും വീടുകളിലൊക്കെ പഠിച്ച യുവാക്കൾ ഇന്ന് അവർ നമ്മളെ ഒത്തിരി നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതാണ് സലേഷ്യൻ സഭയുടെ തന്നെ ഒരു വലിയ മഹത്വം. അതുകൊണ്ടാണ് യുവാക്കളിലൂടെ ഈശോയിലേക്ക് ഇറങ്ങി.
ഇന്ന് തദ്ദേശീയരായ വൈദികർ ധാരാളമുണ്ടല്ലേ?
ഞാൻ അവിടുത്തെ വൺ ഓഫ് the last മലയാളിയാണ്.
Okay.
One of the last Malayali വൈദികനാണ്. ഞാൻ കഴിഞ്ഞ ആകെ മൂന്നാലോ പേരേ ഉള്ളൂ. അത് ചിലവരൊക്കെ എന്നെക്കാളും പ്രായമുള്ളവരൊക്കെയാണ്. ഈ വംശനാശ സംഭവം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളിൽ ഒരാളാണ് ഞാൻ.
ഇപ്പോൾ നമ്മൾ കാലികമായിട്ട് നോക്കുമ്പോൾ മിഷൻ പ്രവർത്തനത്തിൽ അച്ഛൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അച്ഛൻ മിഷൻ പ്രവർത്തനം അവിടെ ആരംഭിച്ചപ്പോൾ തന്നെ വലിയ ഒരു ദൃക്സാക്ഷിയായിട്ടുണ്ട്, ഒരു കൊലപാതകത്തിന്റെ പോലും ദൃക്സാക്ഷിയായെന്നൊരു മിഷനറിയുടെ. അപ്പം അത്തരത്തിലുള്ള വെല്ലുവിളികൾ നിലവിൽ നിലനിൽക്കുന്നുണ്ടോ? അപ്പോൾ പൊതുവിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലെ മിഷൻ പ്രവർത്തനത്തിൽ ധാരാളം വെല്ലുവിളികളുണ്ട് എന്നാണ്. അച്ഛന് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി?
നമ്മൾ ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒത്തിരി വെല്ലുവിളികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആസാം സംസ്ഥാനത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാകാറുണ്ട്. ചില നമ്മുടെ പള്ളികളിലും സ്കൂളുകളിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് ആരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ വലിയ രീതിയിൽ മറ്റ് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യ മധ്യപ്രദേശിലൊക്കെ ഉണ്ടാകുന്ന പോലെയൊന്നും നമുക്ക് അത്രയ്ക്ക് ഒന്നുമില്ല.
ഇല്ല.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. നാഗാലാൻഡ്, മണിപ്പൂർ, മേഘാലയ അതുപോലുള്ള സംസ്ഥാനങ്ങളിൽ പൊതുവെ അതൊരു ക്രിസ്ത്യൻ മജോറിറ്റി സംസ്ഥാനങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യം അവിടെ you know അവിടുത്തെ പൊളിറ്റിക്കൽ ഐഡിയോളജിയും പാർട്ടികളൊക്കെ നമ്മൾ വിചാരിക്കും അവർ ക്രിസ്ത്യൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുമെങ്കിലും ക്രിസ്ത്യൻസിന് അവിടെ വലിയ പ്രശ്നങ്ങളില്ല. കാരണം അവിടെ ക്രിസ്ത്യൻ മജോറിറ്റി സ്റ്റേറ്റ് ആണ്.
Yes
ഇപ്പൊ അരുണാചൽ പ്രദേശിന്റെ ഉദാഹരണം എടുത്താൽ അരുണാചൽ പ്രദേശിലെ ഫ്രീഡം ഓഫ് റിലീജിയൻ ബിൽ, അതൊരു ആന്റി കൺവേർഷൻ ലോയാണ്.
yes yes വന്നു വന്നു
അത് ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു വന്നായിരുന്നു. പക്ഷെ അവരത് അസംബ്ലിയിൽ അത് പാസ്സാക്കിയില്ല, അസംബ്ലിയിൽ അത് കൊണ്ടുവന്നില്ല, ഡിസ്കഷൻ പോലും എടുത്തില്ല. കാരണം മുപ്പതിനായിരത്തിലധികം ക്രിസ്ത്യൻസ് ആണ് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് ആ ക്യാപിറ്റൽ സിറ്റി ഇറ്റാനഗറിൽ തന്നെ ഗ്യാദർ ചെയ്തത്. പിന്നെ ഓരോ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിലും ആയിരത്തോളം ആൾക്കാർ ഇതിനെതിരെ നിൽക്കുന്നു.
ഇതിനെതിരെ
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് വലിയ പള്ളികളോ വലിയ കെട്ടിടങ്ങളോ വലിയ സ്കൂളുകളോ കോളേജുകളോ അല്ല.
കറക്റ്റ്.
നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളാണ്. നമ്മുടെ ജനങ്ങളില്ലെങ്കിൽ നമ്മൾ ആരുമല്ല, നമുക്കൊന്നുമില്ല. നമ്മുടെ അൽമായരാണ്, നമ്മുടെ അൽമായരാണ് നമ്മുടെ സഭയെ വളർത്തുന്നതും പിടിച്ചു നിർത്തുന്നതും. നമ്മൾ സ്ട്രെങ്തൻ ആക്കണം. അപ്പം ഞങ്ങളുടെ അൽമായർ അവിടെ അരുണാചൽ വളരെ സ്ട്രോങ് ആണ്. അവർ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്. ഇപ്പം നോർത്ത് ഈസ്റ്റിലെ ഒരുമാതിരി സംസ്ഥാനങ്ങളെല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടുകൂടിയും ജീവിക്കുന്നു. ഇവിടുത്തെ ആൾ ആൾക്കാർ വളരെ നല്ല ആൾക്കാരാണ്, സഭയെ സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങളുടെ സ്ട്രോങ് പോയിന്റ് ഞങ്ങളുടെ അൽമായരാണ്. ഞങ്ങളുടെ അൽമായരാണ് ഞങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതും ഞങ്ങളെ കൂടെ നിൽക്കുന്നതും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും.
ജോസൂട്ടി മടത്തിപ്പറമ്പിൽ അച്ഛൻ്റെ തുടർ മിഷൻ പ്രവർത്തനത്തിലും സുവിശേഷവൽക്കരണത്തിലും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ആശംസകളും ഉണ്ടാവും. ഞങ്ങളെന്നും അച്ഛനെ തീക്ഷ്ണതയോടെ ഓർക്കും.
Thank you.
Thank you very much for spending time with us.
God bless. Thank you. Thank you very much.